ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ പഠിതാക്കളെ, പ്രിയ അറബി ഭാഷാ സ്നേഹികളെ, സിയഗുൽ അഫ്ആൽ, ക്രിയകളുടെ അടിസ്ഥാനങ്ങളെക്കുറിച്ച്, അടിത്തറകളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. നമ്മൾ മുമ്പ് പഠിച്ചു കഴിഞ്ഞു, കലിമത്തുകളെ, അറബി ഭാഷയിലെ പദങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ഇസ്മ, രണ്ട് ഫേല്, മൂന്ന് അതിൻ്റെ ഹർഫ്. അത് നമ്മൾ മുമ്പ് പരിശീലിച്ചതാണ്. ഈ പദങ്ങളിലെ ഇസ്മുകൾ, ഫേലുകൾ, ഹർഫുകൾ വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഈ പദങ്ങളിൽ വന്നിട്ടുള്ള ഇസ്മുകൾ ആബിദുൻ, സാഖുൻ, ഐനുൻ, ഹുവ, അബുദുൻ എന്നതാണ്. ഫെയിലുകൾ അബദത്ത്, ഉൻസുർന, അൻഅംത, നസ്തഈനു, തഅബുദൂൻ എന്നതാണ്. ലം, ലൻ, ല, ലി, മിൻ ഇതാണ് ഹർഫുകൾ. അപ്പോൾ അറബി ഭാഷയിലെ ഒരു പദം കിട്ടിയാൽ ആദ്യം അത് ഇസ്മു, ഫീല്, ഹർഫുകൾ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് നേടുക എന്നതാണ്. ക്രിയകൾ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള പഠനം നമ്മൾ നടത്തി കഴിഞ്ഞു. ഈ കാണുന്ന പദങ്ങളിൽ ഇസ്മുകൾ, ഫീലുകൾ വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, നസറുൻ, ഹ, റിജുലുൻ, യദുൻ, ഖൽഖുൻ എന്നിവയാണ് ഇസ്മുകൾ. സബ്ബിഹു, ഇസ്തഗ്ഫിരി, റഅയ്ത, അബത്തും, അഅബുദു എന്നിവയാണ് ഈ കാണുന്ന കുളത്തിലെ ഫീലുകൾ. വാ, അൻ, സുമ്മ, ഫി, ഇന്ന ഇതാണ് ഈ പദ കൂട്ടങ്ങളിലെ ഹർഫുകൾ. ഇനി നമുക്ക് ഫീലുകളെ മൂന്നായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലൊന്ന് ഇസ്മ അൽഫീലുൽ മാദി, രണ്ട് അൽഫീലുൽ മുളാരി, മറ്റൊന്ന് ഫീലുൽ അംർ. ഇതിൻ്റെ അടിത്തറകളെക്കുറിച്ചാണ് നമുക്ക് ഇനി മനസ്സിലാക്കാനുള്ളത്. ക്രിയയിൽ നിന്ന് മനസ്സിലാക്കേണ്ട 6 കാര്യങ്ങളുണ്ട്. അതിൽ 5 കാര്യങ്ങൾ എല്ലാ ക്രിയകളിലും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഒരെണ്ണം ചില ഫീലുകളിൽ മാത്രം വരികയുള്ളൂ. ഇതിനെ 6 അടിത്തറകൾ എന്ന ഹെഡിങ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ പഠനം മുന്നോട്ട് പോകുന്നത്. ഫീലുകളിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട 6 അടിസ്ഥാന കാര്യങ്ങൾ, 6 അടിത്തറകൾ. അതിലൊന്ന് ഒരു ക്രിയ കണ്ടാൽ ആ ക്രിയ മാളിയാണോ മുളാരിയാണോ അമ്രാണോ എന്ന് പരിശോധിക്കണം. രണ്ടാമതായി അതിൽ ഗായിബ് ഏതാണ്, മുഖാത്തബ് ഏതാണ്, മുത്തക്കല്ലിം ഏതാണ് എന്ന് പരിശോധിക്കണം. മൂന്നാമത് ആ ക്രിയ വീണ്ടും അത് മുദക്കറിനെ കുറിക്കുന്നതാണോ മുഅന്നസിനെ കുറിക്കുന്നതാണോ നോക്കണം. വീണ്ടും ആ ക്രിയ മുഫ്രദാണോ മുസന്നയാണോ ജമ്മാണോ ഏകവചനമാണോ ദ്വിവചനമാണോ ബഹുവചനമാണോ എന്ന് നാം പരിശോധിക്കണം. അതോടൊപ്പം ആ ക്രിയ പ്രവർത്തിച്ച സബ്ജക്റ്റിനെ കുറിച്ച്, അതിൻ്റെ ഫായിലിനെ കുറിച്ച്, കർത്താവിനെ കുറിച്ച് നമ്മൾ നോക്കണം. അത് രണ്ട് രീതിയിൽ വരും. മുസ്തത്തിറായ ലൊമീർ മറഞ്ഞു നിൽക്കുന്ന സർവനാമത്തിലുണ്ടാവും, ചേർന്ന് നിൽക്കുന്ന സർവനാമത്തിലുണ്ടാവും. മറഞ്ഞു നിൽക്കുന്നത് ഹുവ, ഹിയ, അൻത, അന, നഹനു. നമുക്ക് ആ പദം വിസിബിൾ ആകില്ല, പക്ഷെ ആ ക്രിയയുടെ ഉള്ളിൽ അത് ഉൾക്കൊള്ളുന്നതായി നമുക്ക് കാണാൻ കഴിയും. മുത്തസിലായത് ആ ക്രിയയോട് ചേർന്ന് നിൽക്കുന്ന 6 അക്ഷരങ്ങളാണ്. അലിഫ്, വാവ്, നൂന്, ത, ന, യ. അലിഫുൽ ഇസ്നൈനി, വാവുൽ ജമാ, നൂനു നിസ്വ, താൽ മുതഹരിക, ന അദ്ദാലത്തു അലൽ ഫായിലീൻ, യാൽ മുഖാത്തബത്ത്. ആറാമത്തെ കാര്യം, ഫീലുകളെ തിരിച്ചറിയുമ്പോൾ അത് മുഅന്നസിനെ കുറിക്കുന്നതാണോ മുദക്കറിനെ കുറിക്കുന്നതാണോ. മുഅന്നസിനെ കുറിക്കുന്ന മാലിയിൽ രണ്ട് ക്രിയകളുണ്ട്. അതേ ക്രിയകളുടെ മുളാരിയിലും രണ്ടാണ് അടയാളങ്ങൾ കാണാം. അതിന് അലാമത്തു തഅനീസ്, മുഅന്നസിൻ്റെ അടയാളങ്ങൾ. താ ഉൻ സാക്കിന ഫി ആഖിരിഹി, അത് മാലിയായ ഫീലിലാണ്. താ ഉൻ മുതഹരിക ഫി അവലി, അത് മുളാരിയായ ഫീലിൻ്റെ തുടക്കത്തിലാണ്. ഇങ്ങനെ ഒരു ക്രിയ കിട്ടിയാൽ ഇപ്പോൾ ഫഅലത്ത, അത് മാലിയാണോ മുളാരിയാണോ അമ്രാണോ? ഫഅലത്ത എന്നുള്ളത് മാലിയാണ്. ഇതിൽ തന്നെ അത് ഗായിബിനെ കുറിക്കുന്നതാണോ മുഖാത്തബിനെ കുറിക്കുന്നതാണോ മുത്തക്കല്ലിമിനെ കുറിക്കുന്നതാണോ? ഗായിബിനെ കുറിക്കുന്നതാണ്. ഫഅലത്ത എന്നുള്ളത് മുഫ്രദാണോ മുസന്നയാണോ ജമ്മാണോ? മുസന്നയാണ്. അതിൽ മുദക്കറിനെ കുറിക്കുന്നതാണോ മുഅന്നസിനെ കുറിക്കുന്നതാണോ? മുഅന്നസിനെ കുറിക്കുന്നതാണ്. അതിലെ ഫായിൽ ലമീർ മുസ്തത്തിറാണോ മുത്തസിലാണ്? മുത്തസിലാണ്, അതായത് അലിഫാണ്. അതിലെ മുഅന്നസിൻ്റെ അടയാളം താ ആണ്. ഫഅലത്ത് ആന്നാണ്, ഫഅലത്ത്. പിന്നീട് അതിന് ഹർക്കത്ത് കൊടുത്തതാണ്. ഇങ്ങനെ പരിശോധനയാണ് നടത്തേണ്ടത്. ഇതേപോലെ തന്നെ ഇഫ് അലു എന്നത് പരിശോധിക്കുമ്പോൾ ഇഫ് അലു അത് അമ്രുഫീലാണ്. അതുപോലെ മുഖാത്തബിനെ കുറിക്കുന്നതാണ്, നിങ്ങൾ പ്രവർത്തിക്കുവിനെന്നാണ്. അതുപോലെ അത് ബഹുവചനമാണ്, നിങ്ങൾ എന്നതാണ്. അത് മുദക്കറിനെ കുറിക്കുന്നതാണ്. അതിലെ ഫായിൽ വാവുൽ ജമാഅത്താണ്, അതിലെ അലാമത്ത് താനീസ് ഇല്ല. ഇതേപോലെ അഫ്അല അഫ്അലു എന്നത് ഞാൻ പ്രവർത്തിക്കുന്നു, മുളാരിയാണ്. അത് മുത്തക്കല്ലിമിനെ കുറിക്കുന്നതാണ്. അത് മുഫ്രദാണ്, ഒരാളുള്ളൂ, ഞാൻ എന്നുള്ളതാണ്. മുദക്കറിനും മുഅന്നസിനും ഒരുപോലെ വരും. അതിൽ മുസ്തത്തിലായ ലമീറാണ് അന എന്നുള്ളതാണ്. അലാമത്ത് താനീസ് അതിലും ഇല്ല. ഇങ്ങനെ മാലിയായ ഫീലുകളിൽ ക്രിയ ലഭിച്ചാൽ അത് മാലിയാണോ മുളാരിയാണോ അമ്രാണോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. അതിനെ 34 ഫീലുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നീട് നമ്മൾ ഈ ക്രിയകളെ സർഫ് ചെയ്ത് പഠിച്ചതാണ്, കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയതാണ്. ഇതേപോലെ മുളാരിയായ 14 ഫീലുകൾ നമ്മൾ കൃത്യമായി ഇതുപോലെ മനസ്സിലാക്കിയതാണ്. 6 ഫീലുകൾ അമ്ർ ഫീലുകളും മനസ്സിലാക്കിയതാണ്. ഈ പദങ്ങളിൽ നിന്ന് നമുക്ക് മാലി, മുളാരി, അമ്ർ വേർതിരിക്കാം. ഇതിലെ 5 പദങ്ങൾ അബദത്ത്, അൻ അംത, റഅയ്ത, അബദത്ത്, ഖലക്ക എന്നുള്ളത് മാലിയായ ഫീലുകളാണ്. ഈ പദങ്ങളിൽ നസ്തഈനു, തഅബുദൂന, അഅബുദു, യഖ്ലുഖു, യദ്ഖുലൂൻ എന്നുള്ളത് മുളാരിയായ ഫീലുകളാണ്. ഉൻസുർന, സബ്ബിഹു, ഇസ്തഗ്ഫിരി, ഉക്തുബ, ഇഹ്ദി എന്നത് അംർ ഫീലുകളാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു പദം കിട്ടിയാൽ അത് ഇസ്മാണോ ഫീലാണോ ഹർഫാണോ എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി. ഇനി ഒരു ക്രിയ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്രിയ മാലിയാണോ മുളാരിയാണോ അമ്രാണോ എന്ന് മനസ്സിലാക്കണം. ഇതാണ് ഒന്നാമത്തെ അടിത്തറ. രണ്ടാമത്തത്, ആ ക്രിയ ഗായിബിനെ കുറിക്കുന്നു, മുഖാത്തബിനെ കുറിക്കുന്നു, മുത്തക്കല്ലിമിനെ കുറിക്കുന്നു. ഈ പറഞ്ഞ 34 ഫീലുകളിലും നമ്മൾ അത് പരിശോധിക്കേണ്ടതുണ്ട്. ഗായിബ് എന്ന് പറഞ്ഞാൽ മറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടർ, അവൻ, അവൾ, അവർ. മുഖാത്തബ് എന്ന് പറഞ്ഞാൽ അഭിസംബോധിതർ, നീ, നിങ്ങൾ. മുത്തക്കല്ലിം എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നവർ, ഞാൻ, ഞങ്ങൾ. ഏത് ക്രിയയെ പരിശോധിച്ചാലും ഈ ഒരു അറിവ് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ കൃത്യമായ അർത്ഥത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയണം. അപ്പോൾ നേരത്തെ പഠിച്ച മാലി മുലാരിൻ്റെ ഒന്നാം പാർട്ടിലെ 6 ക്രിയകൾ ഗായിബിനെ കുറിക്കുന്നതാണ്. അതിൻ്റെ രണ്ടാം പാർട്ടിലെ 6 ക്രിയകൾ മുഖാത്തബിനെ കുറിക്കുന്നതാണ്. അതിലാണ് അമ്രും കടന്നു വരുന്നത്. മൂന്നാം പാർട്ട് മുത്തക്കല്ലിമിനെ കുറിക്കുന്നതാണ്. മാലിയിലും മുലാരിയിലുമാണ് നമ്മളത് മനസ്സിലാക്കിയത്. അമ്രിലെ 6 ക്രിയകൾ മുഖാത്തബിനെ കുറിക്കുന്നതാണ്. അത് നമുക്കൊന്ന് ഉദാഹരണങ്ങളിലൂടെ പരിശോധിക്കാം. ഈ 6 ഗായിബാണ്.
പിന്നീട് കാണുന്ന ഈ 6 മുഖാത്തബാണ്, അവസാനത്തെ 2 മുത്തക്കല്ലിമാണ്. ഇതേപോലെ തന്നെയാണ് മുളാരിയിൽ കടന്നു വരുന്നത്. ആദ്യത്തെ 6 ഗായിബിനെ കുറിക്കുന്നു, രണ്ടാമത്തെ 6 മുഖാത്തബിനെ കുറിക്കുന്നു, അവസാനത്തെ 2 മുത്തക്കല്ലിമിനെ കുറിക്കുന്നു. അമ്രു ഫീലുകളെ 6 മുഖാത്തബിനെ കുറിക്കുന്നതാണ്. ഇങ്ങനെ 34 ഫീലുകളെ വേർതിരിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് കുറേ കൂടി വ്യക്തതയുള്ള കൃത്യതയുള്ള അർത്ഥത്തിലേക്കും ആശയത്തിലേക്കും പ്രവേശിക്കാൻ കഴിയും. കുറച്ച് പദങ്ങളിലൂടെ നമുക്ക് അത് പരിശോധിക്കാം. ഈ പദങ്ങളിലെ ഗായിബുകൾ, മുഖാത്തബുകൾ, മുത്തക്കല്ലിമുകൾ നമുക്ക് ഒന്ന് വേർതിരിക്കാം. ഇതിലെ ഗായിബിനെ കുറിക്കുന്നതാണ് അബദത്ത്, ഖലക്ക, യഖ്ലുഖു, യദ്ഖുലൂൻ. അതുപോലെ ഇതിലെ മുത്തക്കല്ലിമിനെ കുറിക്കുന്ന പദങ്ങളാണ് നസ്തഈനു, അഅബുദു. ബാക്കിയുള്ള എല്ലാ പദങ്ങളും മുഖാത്തബിനെ കുറിക്കുന്നതാണ്. അൻഅംത, റഅയ്ത, അബത്തും, ദാബുദൂൻ, അതുപോലെ ഉൻസുർന, സബ്ബിഹു, ഇസ്തഗ്ഫിരി, ഉക്തുബ, ഇഹ്ദി. ഇത്രയും പദങ്ങൾ അഭിസംബോധിത സമൂഹത്തിന് ആശയം ഉൾക്കൊള്ളുന്നതാണ്. പിന്നീട് നമ്മൾ മൂന്നാമത്തെ അടിത്തറയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൽ അതേ ക്രിയകളുടെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം അഥവാ മുഫ്രദ്, മുസന്ന, ജമ്മുകൾ വേർതിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം. മുഫ്രദ് എന്ന് വെച്ചാൽ ഏകവചനം, മുസന്ന എന്ന് പറഞ്ഞാൽ ദ്വിവചനം, ജമ്മു എന്ന് പറഞ്ഞാൽ ബഹുവചനം. ആദ്യത്തെ 3 ഫീലുകളിൽ ഒരാളെ കുറിക്കാനാണ് രണ്ടാമത്തെ 3 ഉദാഹരണങ്ങൾ കാണിച്ചിരിക്കുന്നത്. രണ്ടുപേരെ സൂചിപ്പിക്കുന്നതാണ്. മൂന്നാമത്തെ 3 ക്രിയകൾ ബഹുവചനത്തെ കുറിക്കുന്നതാണ്. അപ്പോൾ ഫീലുകളിൽ ഒന്നാമത്തെ അടിത്തറ മാലി, മുളാരി, അമ്ര നമ്മൾ പരിശോധിച്ചു. പിന്നീട് അതിലെ ഗായിബ്, മുഖാത്തബ്, മുത്തക്കലിമിനെ പരിശോധിച്ചു. മൂന്നാമത് നമ്മൾ പരിശോധിക്കുന്നത് അതിൽ മുഫ്രദിനെ കുറിക്കുന്നത് ഏതാണ്, മുസന്നയെ കുറിക്കുന്നത് ഏതാണ്, ജമ്മിനെ കുറിക്കുന്നത് ഏതാണ്. ഇപ്പം നസറ എന്നത് മുഫ്രദിനെ കുറിക്കുന്നതാണ്, നസറ മുസന്നയെ കുറിക്കുന്നതാണ്, നസറു എന്നുള്ളത് ജമ്മിനെ കുറിക്കുന്നതാണ്. ഇത് മാലിയിൽ 5 ഫീലുകൾ മുഫ്രദ്, 5 ഫീലുകൾ മുസന്ന, 5 ഫീലുകൾ ജമ്മിനെ കുറിക്കുന്നതാണ്. ഫഅൽന ഫഅൽന എന്നുള്ളത് മുസന്നക്കും ജമ്മിനും ഇവിടെ ഉപയോഗിച്ചാണ്. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് മുഫ്രദ്, മുസന്ന, ജമ്മുകൾ വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇതിലെ ഈ പദങ്ങളിൽ അഅബുദു, അൻ അംത, ഇസ്തഗ്ഫിരി എന്നുള്ളത് മുഫ്രദാണ്.
റഅയ്തുമ, അബത്ത്, അബദത്ത, ഖലഖ, യഖ്ലുഖാനി, ഉക്തുബ എന്നുള്ളത് മുസന്നയാണ്. അബത്തും, തഅബുദൂൻ, ഉൻസുർന, സബ്ബിഹു, നസ്തഈനു, യദ്ഖുലൂൻ എന്നുള്ളത് ജമ്മിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ മൂന്നടിത്തറകൾ നമ്മൾ മനസ്സിലാക്കി. നാലാമത്തെ അടിത്തറ അതേ ക്രിയകളിലെ മുദക്കർ മുഅന്നസുകളെ വേർതിരിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ക്രിയകളിലെ മുഅന്നസിനെ കുറിക്കുന്ന നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ 14 മാദി, 14 മുളാരി, 6 അമ്ര, 34 ഫീലിൽ 4 ഫീലുകളാണ് സ്ത്രീലിംഗത്തിൻ്റെ അടയാളം വരുന്ന ഫീലുകളുള്ളത്. എന്നാൽ അത് വരാതെ മുഅന്നസിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്ന ഫീലുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അത് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കണം. അതിൽ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ മൂന്നെണ്ണം മുദക്കറിനെ കുറിക്കുന്നു, രണ്ടാമത്തെ മൂന്നെണ്ണം മുഅന്നസിനെ കുറിക്കുന്നു, പിന്നീടുള്ള മൂന്നെണ്ണം മുദക്കറിനെ സൂചിപ്പിക്കുന്നു, പിന്നീടുള്ളത് മുഅന്നസിനെ സൂചിപ്പിക്കുന്നു. ഈ രണ്ടെണ്ണം മുദക്കറിനും മുഅന്നസിനും ഒരുപോലെ വരുന്നതാണ്. മുഅന്നസ് വന്നതാണ് ഫഅലത്ത്, ഫഅലത്ത, ഫഅൽന, ഫഅല, ഫഅല, ഫഅലു എന്നുള്ള മുദക്കറാണ്. ഫഅൽത്തി, ഫഅൽത്തുമാ, ഫഅൽത്തുന്ന മുഅന്നസാണ്. ഫഅൽത, ഫഅൽത്തുമാ, ഫഅൽത്തു എന്നുള്ള മുദക്കറാണ്. ഫഅൽത്തു, ഫഅൽന എന്നുള്ളത് മുദക്കറിനും മുഅന്നസിനും ഒരുപോലെ ഉപയോഗിക്കുന്നു. ഈ പദങ്ങളിൽ നിന്ന് നമുക്കത് വേർതിരിച്ച് എടുക്കാൻ കഴിയണം. ഇതിൽ മുദക്കറിനെ കുറിച്ച് പറയുന്ന പദങ്ങളാണ് യഖ്ലുഖാനി, അബദു, തഅബുദൂന, അൻഅംത, റഅയ്തും, ഇഹ്ദി. എന്നാൽ മുഅന്നസിനെ കുറിച്ച് മാത്രം സൂചിപ്പിക്കുന്ന പദങ്ങളാണ് അബദത്ത, ഖലഖ്തുന്ന, തദ്ഖുലീന, ഇസ്തഗ്ഫിരി, ഉൻസുർന, കതബ്തി. എന്നാൽ രണ്ടിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നസ്തഈനു, അഅബുദു, ഉക്തുബ എന്നുള്ളത്. അടിത്തറകൾ ഫീലുകളുടെ അഞ്ചാമത്തെ അടിത്തറ അതിലുള്ള ഫായിലുകളാണ്, സബ്ജക്റ്റുകളാണ്. അതിലെ കർത്താവ് സർവനാമങ്ങളായിട്ടാണ് ഈ ക്രിയകളിൽ നമ്മൾ കാണുന്നത്. ഫീലുകളിൽ വരുന്ന സർവനാമങ്ങളെ നമുക്ക് ഒന്ന് പഠിക്കാം. രണ്ട് രീതിയിൽ സർവനാമങ്ങൾ വരുന്നുണ്ട് ക്രിയകളിൽ. അതൊന്ന് മറഞ്ഞു നിൽക്കുന്ന സർവനാമങ്ങളാണ്, മറ്റൊന്ന് ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങളാണ്. അത് മാലിയിൽ രണ്ട് സ്ഥലത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ട്, മുളാരിയിൽ 5 സ്ഥലത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ട്, അമ്രിൽ ഒരു സ്ഥലത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഫഅല, ഫഅലത്ത്, ഹുവ, ഹിയ, ഇതാണ് മാലി. യഫ്അലു, തഫ്അലു, തഫ്അലു, അഫ്അലു, നഫ്അലു, ഹുവ, ഹിയ, അൻത, അന, നഹനു. അമ്രിൽ ഇഫ്അൽ, അൻത. ഇങ്ങനെ 8 സ്ഥലങ്ങളിലാണ് മറഞ്ഞു നിൽക്കുന്ന സർവനാമങ്ങളുള്ളത്. അത് അതിൻ്റെ സബ്ജക്റ്റുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി പൊതുവായിട്ട് വരുന്ന അഞ്ചെണ്ണം ഹുവ, ഹിയ, അൻത, അന, നഹനു എന്നുള്ളത്. ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങൾ ഇവിടെ ഈ കോളത്തിൽ 14 ഫീലുകൾ മാദിയും മുളാരിയും സർഫ് ചെയ്യുമ്പോൾ അതിൽ ലൈനിട്ടതെല്ലാം മറഞ്ഞു നിൽക്കുന്നതാണ്. ബാക്കിയുള്ളത് അതിൽ ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങളാണ്. അത് ആറെണ്ണമാണ് കോമൺ ആയിട്ട് വരുന്നത്. അലിഫ്, വാവ്, നൂ, താ, നൂന്, താ, യാ, നാ. അലിഫ്, വാവ്, നൂന്, ത, യ, ന. ത ഏഴെണ്ണുണ്ട്. ത തുമാത്തും, തി തുമാത്തുന്ന, തു. അലിഫ് ഈ മാലിയിൽ മുളാരിയിൽ നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയുന്നുണ്ട്. നാ എന്നുള്ളത് ഒറ്റ സ്ഥലത്ത് വരുന്നുള്ളൂ, യാവും ഒറ്റ സ്ഥലത്തേ വരുന്നുള്ളൂ. നാ എന്നുള്ളത് മുളാരിയിൽ വരുന്നതാണ്, അല്ല മാലിയിൽ വരുന്നതാണ്. യാ വരുന്നത് മുളാരിയിലാണ്. താത്തുമാത്തും തീത്തുമാത്തുന്ന എന്നുള്ള 7 സ്ഥലത്തുള്ളത് അത് മാലിയിൽ മാത്രം വരുന്നതാണ്. ഇതാണ് ഫീലുകളിൽ വരുന്ന ലമീറുകൾ. ലമീർ മുസ്തത്തിർ, ലമീർ മുത്തസിൽ. ഈ അഞ്ചടിത്തറകളും എല്ലാ ക്രിയകളിലും നമുക്ക് വായിക്കാൻ പറ്റും. ഈ പറഞ്ഞ സാങ്കേതിക പദങ്ങൾ മനസ്സിലാക്കി അതിനെ നമ്മൾ വായിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഈ പദങ്ങളിൽ നമുക്ക് ഉക്തുബ യഅബുദൂന നസർന റഅയ്ത നസർന ഇസ്തഗ്ഫിരി എന്നുള്ളത് മുത്തസിലായ ലമീറിനുള്ള ഉദാഹരണങ്ങളാണ്. അവിടെ അലിഫ്, വാവ്, നൂന്, ത, ന, യാ എന്നുള്ളതൊക്കെ. ഖലക്ക, കതബത്ത്, ഇഹിദി, അബുദു, നഖ്ലുഖു എന്നുള്ളതൊക്കെ മുസ്തത്തിറായ സർവനാമം ഉൾക്കൊള്ളുന്ന ഫീലുകൾക്ക് ഉദാഹരണമാണ്. ഇത്രയുമാണ് അടിത്തറകളിൽ എല്ലാ ഫീലുകൾക്കും പറയാനുള്ളത്. ഇനി വരുന്നത് സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്ന അടയാളമാണ്. അത് രണ്ട് സ്ഥലത്താണ് വരുന്നത്. മുളാരിയിൽ സുക്കൂനുള്ളതാ വരുന്ന രണ്ട് ക്രിയകളുണ്ട്. അതേ ക്രിയകളുടെ മുളാരി ഹർക്കത്തുള്ള താ സ്വീകരിച്ച് തുടക്കത്തിൽ ഹർക്കത്ത് കൊടുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്രിയകളിൽ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ. മാലിയിൽ രണ്ട് ക്രിയകൾ അവസാനത്തിൽ വരുന്ന സുക്കൂനുള്ള താ, അതുപോലെ അതേ ഫീലുകളുടെ മുളാരി തുടക്കത്തിൽ ഹർക്കത്തുള്ള താ വരുന്നത്. ഫഅലത്ത്, ഫഅലത്ത് ആ എന്നാണ്. ഫഅലത്ത്, ഫഅല തഫ്അലു തഫ്അലാനി.
ഇത് ഉദാഹരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദഹബത്ത് ഫാത്തിമത്തു ഇലൽ മക്തബത്തി വ തക്തുബു മിനൽ കിതാബി. ഇവിടെ ദഹബത്ത് അതുപോലെ തക്തുബു. ദഖലത്ത് മറിയമു വ സൈനബു ഇലൽ മക്തബത്തി വ തഖറആനിൽ മജല്ല. ഫാത്തിമ റജഅത്ത് മിനൽ മക്തബ വ തദ്ഹബു ഇലൽ ബൈത്തി. ഇതിലെ ഈ റെഡ് മാർക്ക് കൊടുത്ത പദങ്ങളെല്ലാം അലാമത്ത് താനീസുള്ള ക്രിയകളാണ്. അതിനർത്ഥം ആ മുഅന്നസിനെ കൂടി ചേർത്ത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഫായിൽ സബ്ജക്റ്റ് മുഅന്നസാകുമ്പോൾ ഫീലിനെ മുഅന്നസാക്കുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ ആ ക്രിയയിൽ തന്നെ അതിന്റെ സബ്ജക്റ്റിനെ മുഅന്നസാക്കി മാറ്റാൻ പറ്റും. വ തക്തുബു, അവൾ എഴുതുന്നു. വ തഖ്റആനി, അവർ രണ്ട് സ്ത്രീകൾ വായിക്കുന്നു. വ തദ്ഹബു, അവൾ പോകുന്നു. വ തദ്ഹബാനി, അവർ രണ്ട് സ്ത്രീകൾ പോകുന്നു. റജഅത്ത, അവർ രണ്ട് സ്ത്രീകൾ മടങ്ങി. അപ്പോൾ ഇവിടെ അവൾ എന്ന് കൃത്യമായി അതിന്റെ സബ്ജക്റ്റ് മുഅന്നസിനെ വേർതിരിച്ച് തന്നെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കാൻ ഈ അറിവ് നമുക്ക് ഗുണപ്പെടും. ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ദഹബത്ത്, ദഖലത്ത്, റജഅത്ത്, റജഅത്ത എന്നതൊക്കെ അലാമത്ത് താനീസ്, താഉൻ സാക്കിന ഫി ആഖിരിഹി, തക്തുബു, തഖ്റആനി, തദ്ഹബു, തദ്ഹബാനി, താഉൻ മുതഹരിക ഫി അവ്വലിഹി.